റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിന്റെ സന്ദർശന സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിന് സമ്മാനമായി നൽകിയ ഭഗവത്ഗീത വലിയ രീതിയിലാണ് വിമർശനത്തിന് പാത്രമായത്. പല സഖാക്കന്മാരും അതിനെ വിമർശിച്ച് ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലുമൊക്കെ പല സഖാക്കന്മാരും ആ ഒരു സംരംഭത്തെ, ആ ഭഗവത്ഗീത സമ്മാനമായി നൽകിയ ആ ഒരു പ്രവൃത്തിയെ വിമർശിച്ച് രംഗത്ത് വന്നിരുന്നു. ശരിക്കും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഭാസ്കരൻ നായർ അജയൻ എന്ന അദ്ദേഹം ഒരു കുറിപ്പ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആ ഫേസ്ബുക്ക് കുറിപ്പ് വായിക്കാം. ആ ഫേസ്ബുക്ക് കുറിപ്പ് വായിക്കുമ്പോഴാണ് ചില സഖാക്കന്മാർ ഇതുവരെ അവരുടെ പ്രമുഖ നേതാക്കളെക്കുറിച്ചും അവർ എങ്ങനെയാണ് ലോക നേതാക്കളെയും അതുപോലെ ആത്മീയ നേതാക്കളെയും ഒക്കെ സ്വീകരിച്ചിരുന്നത്, അവർക്ക് സമ്മാനങ്ങൾ നൽകിയിരുന്നത് എന്നതൊന്നും അറിയാതെയാണ് ഇത്തരത്തിൽ മോദിയെ വിമർശിക്കാൻ മുന്നോട്ട് വന്നത് എന്ന് മനസ്സിലാവുക. എന്തായാലും ആ കുറിപ്പ് വായിക്കാം. അത് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: അവസാനം വരെ വായിക്കണേ. നിങ്ങൾക്കറിയാമോ, ഇന്ത്യ സന്ദർശിക്കുന്ന റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിന് സമ്മാനമായി മോദി നൽകിയത് റഷ്യൻ ഭാഷയിൽ വിവർത്തനം ചെയ്ത ഭഗവത്ഗീത. ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള ചിരപുരാതനവും അത്യന്തം നൂതനവുമായ ഭഗവത്ഗീതയ്ക്ക് സമാനമായി വേറെ എന്താണ് ഭൂമുഖത്തുള്ളത്? ഈ ഭഗവത്ഗീത സമ്മാനമായി ലോക നേതാക്കൾക്ക് കൊടുക്കുന്നത് 2014 മുതൽക്കാണ്. അതിനു മുൻപ് നെഹ്റു മുതൽ സോണിയാജി വരെ രാഷ്ട്ര തലവന്മാർക്ക് താജ്മഹലിന്റെ മിനിയേച്ചറാണ് സമ്മാനമായി കൊടുത്തിരുന്നത്. 2025 മാർച്ചിൽ മൗറീഷ്യൻ പ്രസിഡന്റ് ധരം ഗോകുലിന് മോദി മഹാകുംഭമേളയിലെ ഗംഗാജലം സമ്മാനമായി നൽകി. US സുരക്ഷാ ഡയറക്ടറും നാഷണൽ ഇന്റലിജൻസ് മേധാവിയുമായ തുൾസി ഗബാർസിനും കുംഭമേളയിലെ ഗംഗാജലം സമ്മാനമായി നൽകിയിരുന്നു. ഇക്കഴിഞ്ഞ മാസം മോദി ട്രിനിഡാഡും ടൊബാഗോയും സന്ദർശിച്ചപ്പോഴും മഹാകുംഭമേളയിലെ ഗംഗാജലം സമ്മാനമായി നൽകുകയും കൂടാതെ വെള്ളിപ്പാത്രത്തിൽ സരയൂജലം നൽകുകയും ചെയ്തു. എന്നാൽ 2024 ഡിസംബർ 10-ന് ഹിന്ദുമത വത്തിക്കാൻ കൺവെൻഷനിൽ വെച്ച് പോപ്പ് ഫ്രാൻസിസിന് ഋഗ്വേദം സമ്മാനമായി നൽകിയത് മറ്റാരുമല്ല, ജന്മഭൂമിയുടെ ജില്ലാ ചീഫ് ലേഖകനും നിലവിൽ ഗവർണറുടെ OSDയുമായ ജി ശ്രീകുമാർ ജി ആയിരുന്നു. എന്നാൽ ഇതൊന്നുമല്ല ഏറ്റവും മികച്ചത്. അത് എന്താണെന്നറിയാമോ എന്ന് അദ്ദേഹം ചോദിച്ചിരിക്കുന്നു. 1997 മുൻ കേരള മുഖ്യമന്ത്രിയും അന്തരിച്ച CPIM നേതാവുമായ EK Nayanar Pope John Paul രണ്ടാമന് നൽകിയത് എന്താണ് എന്നറിയാമോ? ഇപ്പോഴത്തെ സഖാക്കൾക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു പുണ്യഗ്രന്ഥമാണ് സമ്മാനമായി കൊടുത്തത്, ഭഗവത്ഗീതയുടെ ഇംഗ്ലീഷ് പകർപ്പ്. ഇനി പറയൂ, മോദി വർഗീയവാദിയാണോ? പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിന് ഭഗവത്ഗീത സമ്മാനിച്ചതിനെതിരെ മുതിർന്ന CPIM നേതാവ് ഹന്നൻ മൊല്ല രംഗത്ത് വന്നിരുന്നു. ഹിന്ദു രാഷ്ട്രത്തിന്റെ പ്രതിച്ഛായ സൃഷ്ടിക്കാനുള്ള മോദിയുടെ ശ്രമമാണിതെന്ന് മൊല്ല പറഞ്ഞു. ഹിന്ദുത്വത്തിന്റെ അടിത്തറ ലോകത്തിന് കാണിച്ചു കൊടുക്കാനാണ് പ്രധാനമന്ത്രിയുടെ ശ്രമമെന്നുമായിരുന്നു അദ്ദേഹം ആരോപിച്ചത്. അദ്ദേഹത്തിനുള്ളത് ഞങ്ങൾ അദ്ദേഹത്തിന് നൽകും. നിങ്ങൾക്ക് ചായ ഉണ്ടെങ്കിൽ നിങ്ങൾ അദ്ദേഹത്തിന് ചായ വിളമ്പാം, കാപ്പി ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് കാപ്പി വിളമ്പാം. അയാളുടെ കൈവശം ഗീത ഉണ്ട് എങ്കിൽ ഗീത അവതരിപ്പിക്കണം. അയാൾക്കൊരു ഹിന്ദു രാഷ്ട്രം സൃഷ്ടിക്കണം. ഒരു ഹിന്ദു രാഷ്ട്രം സൃഷ്ടിക്കാൻ ഹിന്ദുത്വത്തിന്റെ അടിത്തറ എന്താണ് എന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കണം. ഗീതയിലെ ഹിന്ദുത്വവും മോദിയുടെ ഹിന്ദുത്വവും വ്യത്യസ്തമാണ്. മോദിയുടെ ഗീത വർഗീയതയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. എന്നിട്ടും അദ്ദേഹം അതിഥിക്ക് അത് സമ്മാനിച്ചു എന്നായിരുന്നു മൊല്ല പറഞ്ഞത്. എന്തായാലും ഇപ്പോൾ മൊല്ലയ്ക്കുള്ള മറുപടി കിട്ടിക്കഴിഞ്ഞു. മോദിക്ക് ഏറെ പ്രിയപ്പെട്ട ഗ്രന്ഥമാണ് ഭഗവത്ഗീത. പല അന്താരാഷ്ട്ര വേദികളിലും മോദി ഭഗവത്ഗീതയിലെ വരികൾ ഉദ്ധരിക്കാറുണ്ട്. തന്റെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളായ രാഷ്ട്ര നേതാവ് പുടിനും ഭഗവത്ഗീത വായിക്കട്ടെ എന്ന ചിന്ത തന്നെയാകാം ഈ സമ്മാനം നൽകാൻ പ്രേരിപ്പിച്ചതിന് പിന്നിലും. റഷ്യൻ ഭാഷയിൽ നേരത്തെ തന്നെ ഭഗവത്ഗീത തയ്യാറാക്കിയിരുന്നു. വിദേശങ്ങളിൽ ഏറെ പേരെ സ്വാധീനിച്ച ഗ്രന്ഥമാണ് ഭഗവത്ഗീത. ലോകത്തെ ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് പ്രചോദനം പകരുന്ന ഗ്രന്ഥമാണ് ഭഗവത്ഗീത. ഭഗവത്ഗീത ഒരു ലോക നേതാവിന് സമ്മാനമായി നൽകുന്നതിന് പിന്നിൽ അടങ്ങിയിരിക്കുന്നത് ചില സത്യങ്ങളാണ്. ഭഗവത്ഗീത ഒരിക്കലും ഒരു വെറും ഗ്രന്ഥമായി കാണരുത്. അതൊരു ജ്ഞാനശാസ്ത്രമാണ് എന്ന് പറയാം, അല്ലെങ്കിൽ അതിനെ കർമ്മശാസ്ത്രമായിട്ടും വ്യാഖ്യാനിക്കാം. അതൊരു മതഗ്രന്ഥമായി മാത്രം കാണരുത്, ആർക്കും അത് ഉപയോഗിക്കാം. ഭഗവത്ഗീത ഉണ്ടായത് 5187 വർഷങ്ങൾക്ക് മുൻപാണ്. അന്നാണ് കുരുക്ഷേത്രത്തിൽ അത് നടന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ അതൊരു ഭരണ നിർവഹണ വചനാമൃതമാണ്. സാധാരണക്കാരായ നമ്മുടെയൊക്കെ ജീവിതത്തിൽ, പ്രത്യേകിച്ച് എന്നും കർമ്മം ചെയ്യുന്നവർക്ക് വളരെ സഹായകമായ ഗ്രന്ഥമായിട്ടാണ് ഭഗവത്ഗീതയെ കണക്കാക്കുന്നത്. അതിൽ ഭക്തി വളരെ കുറവാണ്. എങ്ങനെയാണ് കർമ്മം ചെയ്യേണ്ടത്, കർമ്മം ചെയ്താൽ എന്താണ് ഫലം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് കൂടുതലും. ഗീതയിലെ ശ്ലോകങ്ങൾ മനഃപ്പാഠമാക്കിയാൽ ആവശ്യമുള്ള സമയത്തൊരു ശ്ലോകം ചൊല്ലിയാൽ പ്രചോദനം തനിയെ വന്നോളും. അതിനെയാണ് ഭരണനിർവഹണ വചനാമൃതം എന്ന് പറയുന്നത്. News desk Karma News.